ഇരിട്ടി സംഗീത സഭ, ഇരിട്ടി Arts and Cultural Forum, Iritty Viswasree Music Foundation, Iritty Chidambaram Kalakshetram, ഇരിട്ടിയിലെ വ്യാപാര സംഘടനകൾ, അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതൽ ഒക്ടോബർ രണ്ട് വരെ ഇരിട്ടി ദസറ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇരിട്ടി ദസറ എന്ന പേരിൽ ഇരിട്ടിയിലെ പ്രമുഖ സാംസ്കാരിക സംഘടനകളും അതുപോലെ വ്യാപാരി സംഘടനകളും മോട്ടോർ വർക്ക്ഷോപ്പ് അസോസിയേഷനും ഹൈവിഷൻ ചാനലും കൂടാതെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും അങ്ങനെ പന്ത്രണ്ട് സംഘടനകൾ കൈകോർക്കുന്ന ആദ്യത്തെ ചരിത്ര സംഭവമാണ് ഇരിട്ടി ദസറ. ഇരിട്ടി ദസറ ഇരുപത്തൊമ്പത് ഈ മാസം ഇരുപത്തൊമ്പത് തിങ്കളാഴ്ച തുടങ്ങി ഇരുപത്തൊമ്പത്, മുപ്പത്, ഒന്ന്, രണ്ട് തീയതികളിൽ വർണ്ണ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ എല്ലാം സജീവം സജീവമായി അത് നടന്നു വരികയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇത് ഇരിട്ടിയിലെ ജനങ്ങൾ രണ്ട് ഏഹ്, കൈകൊണ്ട് അവരുടെ എല്ലാ ഊഷ്മളമായുള്ള ഒരു സന്ദേശത്തോടു കൂടിയും ഊഷ്മളമായുള്ള അവരുടെ സ്വീകാര്യതയോടുകൂടി ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇരിട്ടിയിൽ ഇതൊരു ചരിത്ര സംഭവമായി മാറുമെന്നുള്ള യാതൊരു സം- സംശയവുമില്ല. ഇത് വിജയിക്കുന്ന മുറയ്ക്ക് ദസ ദസറ എന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തെ പരിപാടികളാണ്. അടുത്ത വർഷം ഇത് വിപുലീകരിച്ച് പത്ത് ദിവസത്തെ പരിപാടികളായിട്ട് തീർച്ചയായിട്ടും അത് മാറ്റാനുള്ള ഊർജ്ജം ഇപ്പോഴേ നമുക്ക് കിട്ടിയിരിക്കുകയാണ് എന്നുള്ളത് ഈ ജനങ്ങളുടെ സപ്പോർട്ടും അതുപോലെ വ്യാപാരി നേതാക്കളുടെ, വ്യാപാരി സംഘടനകളുടെയൊക്കെയുള്ള അകമഴിഞ്ഞ സപ്പോർട്ടും വ്യാപാരോത്സവവും വളരെ സക്സസ് ആയി നടന്നതിൻ്റെ വെളിച്ചത്തിലുമൊക്കെ ഞ- ഞങ്ങൾക്ക് പൂർത്തിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള നാല് ദിവസത്തെ കൃത്യമായുള്ള പരിപാടികൾ, ആ, സംഗീത പരിപാടികൾ, നൃത്ത പരിപാടികൾ, അതുപോലെ വർണ്ണ വൈ വൈവിധ്യമാർന്ന മറ്റുള്ള ആ, നൃത്ത പരിപാടികൾ കൂടാതെയുള്ള മറ്റുള്ള അനുബന്ധ പരിപാടികളൊക്കെ നടന്നു വരികയാണ്. ഇന്ന് വിളംബര ഘോഷയാത്ര തവക്കൽ കോംപ്ലക്സിൽ നിന്നും ആരംഭിച്ച് ഇരിട്ടി പട്ടണത്തെ വലം വന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നീളുന്ന തരത്തിലുള്ള ആ, ഘോഷയാത്ര ആ, ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ആ, അതിനുശേഷം ഇതിന് ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന ആദ്യത്തെ ഉദ്ഘാടന സമ്മേളനത്തിന് തൊട്ട് മുന്നേ വ്യാപാരി സംഗമം വ്യാപാരി സംഗമം കൂടി ഇതിൻ്റെ ഒരു അട്രാക്ഷനാണ്, ഒരു ആഡഡ് അട്രാക്ഷനായി അത് നമ്മൾ കാണേണ്ടതുണ്ട്.
General convener Santhosh Koitti, chairman doctor G Sivaramakrishnan, P K Mustafa Haji, Reji Thomas, A K Hasan master, C Suresh Kumar, Prabhakaran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ആദ്യം ദസറയുടെ ഭാഗമായി കഴിഞ്ഞ മുപ്പത് മുതൽ തുടർന്നു വരുന്ന ഒക്ടോബർ രണ്ടിന് മെഗാ ബമ്പർ നറുക്കെടുപ്പ് നടക്കുന്ന വ്യാപാരോത്സവമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപയുടെ സമ്മാനമാണ് വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലൂടെ ഈ നറുക്കെടുപ്പിലൂടെ ജനങ്ങൾക്ക് കിട്ടിയത്. അതിന് പുറമെ ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയുടെ മെഗാ സമ്മാനങ്ങളാണ് ഒക്ടോബർ രണ്ടിന് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഭാഗ്യവാന്മാർക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇരിട്ടിയിലെ പത്തോളം വ്യാപാര സംഘടനകളാണ് ഈ ബമ്പർ സമ്മാന നറുക്കെടുപ്പിൽ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ജനങ്ങൾക്കൊരു മൂന്ന് ലക്ഷത്തോളം രൂപയുടെ സമ്മാനങ്ങൾ വിവിധ ഘടകങ്ങളിലായി ലഭിക്കുന്ന വ്യാപാരോത്സവമാണ് ഇതിൻ്റെ ഭാഗമായി മുന്നോടിയായി നടന്നിട്ടുള്ളത്. പിന്നീട് ഇതിൻ്റെ ആദ്യത്തെ ഉദ്ഘാടനം എന്ന രീതിയിൽ സെപ്റ്റംബർ ഇരുപത്തൊൻപതിന് വ്യാപാരി സംഗമവും മുതിർന്ന വ്യാപാരികൾക്കുള്ള അനുമോദനവും നടക്കുകയാണ്. മുപ്പത് വർഷത്തിലധികമായി ഇരിട്ടിയിൽ വ്യാപാരം നടത്തുന്ന മുഴുവൻ വ്യാപാരികളെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ തുടർന്ന് നമ്മുടെ മൂന്ന് മുപ്പതിന് മെഗാ തിരുവാതിര, പിന്നീട് നടക്കുന്ന സർഗ സംഗീത സദസ്സ്, ഉത്തര മലബാറിലെ പതിനഞ്ചോളം സംഗീത അധ്യാപകരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. തുടർന്ന് നടക്കുന്ന ഇരിട്ടി ദസറ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ഡോക്ടർ ശിവദാസൻ നിർവഹിക്കും. ആ ചടങ്ങിൽ ശ്രീമതി ലതികയാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്, ചലച്ചിത്ര പിന്നണി ഗായിക. ആ ചടങ്ങിൽ സാംസ്കാരിക പരിപാടികൾക്ക് ശേഷം ലതിക നയിക്കുന്ന സംഗീത വിരുന്നാണ് കാതോട് കാതോരം എന്ന പേരിൽ ഗാനമേളയാണ് നടക്കുന്നത്. രണ്ടാം ദിവസത്തെ പ്രാദേശിക കലാപരിപാടികൾക്ക് ശേഷം നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനിയാണ്. ആ ചടങ്ങിന് ശേഷം ബാംഗ്ലൂർ ബ്രദേഴ്സ്, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞർ ബാംഗ്ലൂർ ബ്രദേഴ്സിൻ്റെ എസ് അശോകും എം പി ഹരിഹരനും നയിക്കുന്ന സംഗീത കച്ചേരി. തുടർന്ന് ഉളിക്കൽ വയത്തൂർ നടരാജ നാട്യഗൃഹം നൃത്തവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ചോളം കലാകാരന്മാർ ഒരുക്കുന്ന നൃത്തസന്ധ്യ, ഇരിട്ടി ആർട്സ് ആൻഡ് കൾച്ചറൽ ഫോറമാണ് അതിൻ്റെ അവതരണം. ഇരിക്കൂർ എം എൽ എ അഡ്വക്കേറ്റ് സജി ജോസഫാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിൽ ഇരിട്ടി ചിദംബരം കലാക്ഷേത്രം ഒരുക്കുന്ന നൃത്തസന്ധ്യ അരങ്ങേറും. തൊട്ടു പിന്നാലെ നാല് സാംസ്കാരിക സംഘടനയിലെയും കലാകാരന്മാർ, Iritty Arts and Cultural Forum, Iritty Sangeetha Sabha, Chidambaram Kalakshetram, Viswasree Music Foundation, ഈ നാല് സംഘടനയിലെ കലാകാരന്മാർ ചേർന്നൊരുക്കുന്ന ഗാനവിരുന്ന് നൊസ്റ്റാൾജിയ എന്ന പേരിൽ അരങ്ങേറുകയാണ്. സമാപന ദിവസമായ ഒക്ടോബർ രണ്ടിന് സംസ്ക സമാപന സമ്മേളനം advocate Sunny Joseph M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ മെഗാ ബമ്പർ നറുക്കെടുപ്പ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് നിർവഹിക്കുന്നത്. നമ്മുടെ വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ്, ഉപഹാര സമർപ്പണം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയാണ് നിർവഹിക്കുന്നത്. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിക്കും. സമീപ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് ഭരതശ്രീ കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, ഒമ്പ എട്ട് മണി മുതൽ സൂപ്പർ ഹിറ്റ് ഗാനമേള, നമ്മുടെ കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരെ ഒരുക്കിക്കൊണ്ടുള്ള ഗാനമേളയും ആ ദിവസം അരങ്ങേറും. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഈ ചടങ്ങിനോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിലെ പ്രാദേശിക കലാകാരന്മാർക്ക് പരിപാടികൾ അവതരിപ്പിക്കുവാനുള്ള സൗകര്യം ഈ വേദിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ നമ്മളെ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭകളെയും ഈ ചടങ്ങിൽ ആദരിക്കും.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex, Fanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.